ഹായ് എവരിവൺ, വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതെന്ന്. കാരണം നിങ്ങൾ ഓരോരുത്തരുമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട രമേശ് ചേട്ടൻ്റെ video one point six million അടിച്ചു. അപ്പം അതിൽ ആ വീഡിയോ കണ്ടിട്ട് കുറേ ആൾക്കാർ എനിക്ക് പൈസ അയച്ചു തരുന്നുണ്ട്. രമേശേട്ടനെ സഹായിക്കാൻ പറഞ്ഞിട്ട് ഡ്രസ്സ് വാങ്ങിക്കൊടുക്ക്, ചെരുപ്പ് വാങ്ങിക്കൊടുക്ക്, ഫുഡ് വാങ്ങിക്കൊടുക്ക് എല്ലാം പറഞ്ഞു. അപ്പം ടോട്ടൽ നമുക്ക് ഒരു നയൻറ്റി ഫൈവ് തൗസൻഡ് കിട്ടിയിട്ടുണ്ട്. വൺ ലാക്ക് അടുത്ത് കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് പറയുകയാണെങ്കിൽ നയൻറ്റി ഫൈവ് തൗസൻഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം, അതായത് ഫ്രൈഡേ വൈകിട്ട് ഞാൻ രമേശേട്ടൻ്റെ വീട്ടിൽ പോയിരുന്നു. അപ്പം അവരുടെ വീട്ടിൽ മൊത്തം നാല് പേരാണ് ഉള്ളത്. രമേശേട്ടനും രമേശേട്ടൻ്റെ പെങ്ങളും പിന്നെ പെങ്ങളുടെ രണ്ട് പിള്ളേരുമാണ് ഉള്ളത്. രമേശേട്ടൻ്റെ പെങ്ങളാണ് രമേശേട്ടനെ നോക്കുന്നത്. കുറേ പേരിങ്ങനെ പറയണ്ടായി വീട്ടിലെന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണമെങ്കിൽ ചെയ്യാം അങ്ങനെ. പിന്നെ കുറേ പേര് പൈസ അയച്ച് തന്നിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കും. പുള്ളിക്കാരന് ചെരുപ്പ് കാര്യങ്ങളൊന്നും ഇടാൻ പറ്റില്ല, കുറേ ചെരുപ്പുണ്ട് പുള്ളിക്കാരന്. ഡ്രസ്സ് വാങ്ങിക്കൊടുക്കും, വീട്ടിലോട്ടുള്ള സാധനങ്ങൾ വാങ്ങിക്കൊടുക്കും. പിന്നെ ആ ചേച്ചിയുടെ അടുത്ത് ഞാൻ ചോദിച്ചപ്പോൾ ആ ചേച്ചി പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ കുറേ പേര് വീൽ ചെയർ ഓഫർ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ പുള്ളിക്കാരൻ വീൽ ചെയറിലൊന്നും ഇരിക്കില്ല എന്നാണ് ആ ചേച്ചി പറയുന്നത്. പിന്നെ ഒരു ലോട്ടറി കച്ചവടം നടത്താനുള്ള ഒരു ഇതിലുമല്ല പുള്ളിക്കാരൻ. പിന്നെ കുറേ ആൾക്കാർ ലോട്ടറി കച്ചവടം നടത്തിയാലും കുറേ ആൾക്കാർ പുള്ളീനെ പറ്റിച്ചുകൊണ്ട് പൈസ എടുത്തിട്ട് പോകാമെന്നാണ് പുള്ളിക്കാരി പറയുന്നത്. പുള്ളിക്കാരിയാണ് നോക്കുന്നത് ആ പുള്ളി എന്നാ ആ രമേശ് ചേട്ടന്. അപ്പം നല്ലൊരു ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കണം. നിങ്ങളെന്തായാലും ആ ചേട്ടൻ്റെ വീട്ടിലൊന്ന് പോയി കാണാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ, സഹായം ചെയ്യാൻ പറ്റുകയാണെങ്കിൽ മസ്റ്റായിട്ട് ചെയ്യുക. കാരണം ഈ എന്തുകൊണ്ടും അർഹതപ്പെട്ട ഒരു കുടുംബമാണ്, പൈസ കിട്ടാൻ വേണ്ടി അർഹതപ്പെട്ട ഒരു കുടുംബം തന്നെയാണ്. അപ്പം ഞാൻ ആ ചേച്ചിയുടെ വീട്ടിൽ പോയിട്ട് എടുത്ത വീഡിയോസ് കാര്യങ്ങളൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. യൂട്യൂബിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ആയിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ആ ചേച്ചി പറയുന്ന കറക്റ്റ് കറക്റ്റ് കാര്യങ്ങൾ ഞാൻ ഒരു അത്യാവശ്യം ഒരു ഷോർട്ട് വീഡിയോ പോലെ അല്ലെങ്കിൽ ഇൻസ്റ്റാ യൂട്യൂബിൽ ഞാൻ ഇട്ടേക്കാം. ആ ചേച്ചി കറക്റ്റായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ ചേട്ടന് എന്ത് പറ്റിയതാണ്, ചെറുപ്പത്തിൽ പോളിയോ വന്നതാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ പിന്നെ എന്തുകൊണ്ടാണ് വീൽ ചെയർ വേണ്ടാത്തത്, പിന്നെ അവരുടെ വീട്ടിൽ എന്തൊക്കെ ഇനി സഹായം വേണം. അതായത് ആ ചേച്ചി പറഞ്ഞത് വീട്ടിലൊന്ന് പെയിൻ്റ് അടിച്ച് തരുമോ, പിന്നെ വീട് ചോർച്ചയുണ്ട് അതൊന്ന് ശരിയായി കൊടുക്കുമോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പം നിങ്ങളെ കൊണ്ട് പറ്റുകയെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെയ്തു കൊടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ആളുടെ ബാങ്ക് അക്കൗണ്ട് ഞാൻ ഇട്ടേക്കാം. പിന്നെ ഇനി ആരും എനിക്ക് പൈസ അയക്കേണ്ട കാര്യമില്ല, ഞാൻ ആളുടെ ബാങ്ക് അക്കൗണ്ട് മെൻഷൻ ചെയ്തേക്കാം, അതിലോട്ട് അയച്ചാൽ മതി. നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയം കൊണ്ട് ഞാൻ ഇന്ന് നമ്മുടെ സ്വന്തം രമേശേട്ടനെ കാണാൻ പോവുകയാണ്. Thank you Malayalees, thank you very much. നമ്മൾ രമേശേട്ടന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് എടുക്കാനായിട്ട് ലുലുവിൽ വന്നേക്കാണ്.
പുള്ളി എന്തായാലും ഇവിടെ എവിടെയെങ്കിലും കാണാനുള്ള ചാൻസ് അല്ലേ?
ആ, അല്ല, മഴ പൊടിയണ കേറി നിന്നിട്ടുണ്ടോന്ന് അറിയില്ല. അതുകൊണ്ടാ മഴ പൊടിയണ കേറി നിന്നിട്ടുണ്ടോന്ന് അറിയില്ല പള്ളിയുടെ അങ്ങോട്ടേക്ക്.
എങ്ങനെയാ? ആ ആ ആ ആ രാവിലെ ഏട്ടൻ സൈക്കിൾ എടുത്ത് വരാന്നാ പറഞ്ഞേ.
ആണാ?
വിളിക്കണോ വരണ്ടാന്ന് പറയണോ?
ആ, നോക്കാം ഞാൻ.
ആ നോക്കിയിട്ട് പുള്ളി എന്തായാലും വരട്ടെ എന്നാ അല്ലേ?
ആ, മറ്റേ ആ കർട്ടൻ്റെ ഇതൊക്കെ അല്ല, ആ കർട്ടൻ്റെ ഇതേ ചിലപ്പോ വന്നിട്ട് അവിടം വരെ വന്ന് നിൽക്കും.
അമ്പലത്തിന്റെ അവിടെയോ? ആ ആ ആ ആ ആ എന്തായാലും നമുക്ക് കണ്ടുപിടിക്കാം.
അതാ, അതല്ല, അവൻ വന്നിട്ടുണ്ടെങ്കിൽ നോക്കട്ടെ, അറിയാന്ന് പറഞ്ഞതാ.
ആ ഓ അങ്ങനെ.
ഞാൻ ബാഗ് എടുത്തോണ്ട് കേട്ടാ.
ആ ശരി ശരി, നമുക്ക് എന്നാ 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 കുട കയറുവാ. ആ
ഞാൻ ഇത് വെച്ചിട്ട് എടുക്കാൻ പോയതാണ് ബാഗ്.
ആ ആ
അപ്പോഴാണ് പുറകിൽ നിന്നത്.
ബാഗൊക്കെ അപ്പടെ പോവല്ലോ. എന്നാ പിന്നെ നമ്മളൊരു ബാഗ് മേടിച്ച് തരുമായിരുന്നല്ലോ.
ബാഗുണ്ട്.
അപ്പോൾ എപ്പടി പോയോ?
ബാഗ് ഈ മഴ കഴിയട്ടെ എന്നോർത്തിട്ടാ മാറ്റാൻ
ആ ആ ആ ആ
പറ്റുള്ളൂ.
ആ ഓക്കെ ഓക്കെ. ചുമ മാറിയില്ലേ?
കുറവുണ്ട്. നാല് മഴ ഒരു തൊണ്ട ഒരു
ആ ആ എടാ ആ ചേച്ചി അവിടെ നിൽക്കണം, നമുക്ക് ആ വഴിയാ പോണ്ടേ.
ആ വഴി പോവാം.
ആ ആ വഴി, ആ ചേട്ടൻ ആ വഴിയാ പോയേക്കണേ. വാ, ആ വഴി പോവാന്ന് പറയാം. വാ. ഏ ബാ നിർത്തട. ഇതെന്നെ ഇവിടെ നിൽക്കണേ. ബാ കയറിക്കോ, വീട്ടിൽ പോവാം. ബാ നമുക്കേ
കടയിൽ പോകണം,
ആ കടയിൽ പോവാം. ദേ ചേച്ചി ഇതേ ഇരിക്കണു. ദേ ചേച്ചി അതിനകത്തുണ്ട്.
കടയിൽ പോകണം.
കടയിൽ പോവാം.
ആ
നമുക്ക് ബിരിയാണി കഴിക്കണ്ടേ?
വേണ്ട,
വേണ്ടേ? ദേ ദേ അമ്മ വിളിക്കണു.
കട കടയിൽ പോകണം.
അപ്പൊ വരച്ച പടം എന്തിയേ?
ബിരിയാണി ബിരിയാണി വരും.
ആ നമുക്ക് വീട്ടിൽ പോയി നോക്കാം അത്. ബാ ചേച്ചി.
ആ.
വരാം.
ഇവര് കൊണ്ടുപോയി വിടും നിന്നെ.
വേണ്ട.
വരും, വാ, നീ വാ, പറയണ കേക്ക്.
ചേട്ടാ വാ, നമുക്ക് വീട് വരെ പോ, ബിരിയാണി കഴിക്കാം. ബിരിയാണി മേടിച്ചിട്ടുണ്ട്.
നീ വാ,
ഞാൻ ഞാനല്ലേ പടം വര ഞാനല്ലേ പടം വരച്ചു തന്നെ. ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇവിടെ നോക്കി, നിൽക്ക്, അവിടെ നിൽക്കുക. വേണ്ട, ഞാനല്ലേ പടം വരച്ചു തന്നെ.
വേണ്ട.
നീ വാ.
ഞാൻ പറഞ്ഞ കേൾക്കൂലല്ലേ?
വിട്ടോ.
വണ്ടി വണ്ടി വണ്ടി.
കട പോട്ടെ.
കടയിൽ പോവാ. അവര് വരണ്ടാന്ന് പറഞ്ഞു ഇന്ന്.
ഇല്ല.
അവരിന്ന് വരണ്ടാന്ന് പറഞ്ഞു, കേട്ടില്ലേ?
ആ വരണ്ടെന്ന് പറഞ്ഞു.
ഓ, കുറച്ച് കഴിഞ്ഞിട്ട് വന്നാ മതി. നീ വാ, പറയട്ടെ. നീ വാ.
നിക്ക് നിക്ക്, ഇപ്പം എന്താ ചെയ്യാ?
ഏ, ഞാനൊന്നും ചെയ്തില്ല.
ദേ വണ്ടി വരണ്ട്.
ഇതാണ് ചില സമയത്ത് വാശി.
ചേട്ടാ
ആ ഇപ്പൊ പോവാ,
ഇപ്പൊ പോവാ നമുക്ക്, ജസ്റ്റ് വീട്ടിൽ പോയിട്ട് പോയിട്ട് വരാം.
ഞാനും വരും.
ഇപ്പൊ പോവാ. വാ,
നീ വാ.
വണ്ടി വണ്ടി
നേരം മഴ കൊണ്ടിരിക്കണായിരുന്നു അവിടെ.
വണ്ടി വണ്ടി.
ആ ഇപ്പൊ പോവാ, കാറി പോയിട്ട് തിരിച്ചു വരാം.
എന്താ ചെയ്യാ ചേച്ചി? എന്തെങ്കിലും ഒന്ന്
അവര് കൊളന്നാക്കി തരും.
ഏ അത് ഷർട്ടൊക്കെ കൊണ്ടുവന്ന
പിടിച്ച് കയറ്റി
പിടിച്ചു കയറ്റിയാ പ്രശ്നമാവോ?
ഏയ് ഇല്ല, ഏ
കേറിക്കഴിഞ്ഞാ കുഴപ്പമില്ല.
ചേട്ടാ ഒന്ന് പിടിച്ച്, എടാ പിടിച്ച് കയറ്റിക്കോളാനാ പറയണേ. നമുക്ക് പിടിച്ച് കയറ്റാം.
കേറിക്കോളൂ.
നീ ചെല്ല്, പിടിക്ക് ചെല്ല്. എടാ പാർത്ത വന്നേ. എന്ത്
അത് സാധനങ്ങൾ കാണിച്ചു കൊടുക്കാം.
എന്നാ സാധനങ്ങൾ എടുക്ക്. ഏ പുള്ളിനെ വീട്ടിൽ കൊണ്ടാനാ, വേറെ ഒന്നുമല്ല. വരണില്ല, പുള്ളിയുടെ വീട്ടിൽ കൊണ്ടായ.
കട പോട്ടെ.
കട പോവാന്ന്.
ഇപ്പൊ പോവാ.
അത് നോക്കിയേ,
ദേ അത് നോക്ക്, ദേ അത് നോക്ക്, അത് നോക്ക്, ദേ അത് നോക്കുന്ന, ഏ
ദേ ദേ അത് നോക്കിട്ട് പോ. ആ അത് നോക്കിയിട്ട് പോക്കോ, അത് നോക്കിയിട്ട് പോക്കോ. ശേ ഇത് നോക്കിയിട്ട് പോ, ഇത് നോക്കിയിട്ട് ഈ സാധനങ്ങൾ നോക്കിയിട്ട് പോക്കോ.
ദേ
ഇത്
ഇത് നോക്ക്, ദേ
ഈ സാധനങ്ങൾ നോക്കിയിട്ട് പോ. ഇത് നോക്ക്, ഇത് നോക്ക്.
നോക്കിയേ,
ഇത്ര സാധനം ചേട്ടന് വേണ്ടി ചേട്ടൻ്റെ ഉടുപ്പ് വാങ്ങിച്ചിട്ടുണ്ട്.
ദേ
ഇതാ പാർത്ത പിടിച്ച് കയറ്റിക്കോ, പിടിച്ച് കയറ്റി, പിടിച്ച് പിടിച്ച് കയറ്റിക്കോ.
തുറന്നാ തുറന്നു.
ആ ബാഗ് ഫ്രണ്ടിലോട്ട്, ബാഗ് ഫ്രണ്ടിലോട്ട് ചെയ്യ്.
ഇത് നോക്കി, ഇത് നോക്കി, ഇത് നോക്കി.
ബാഗവിടെ ഇല്ല, അവരെ
നോക്ക്, വേണ്ട,
പാർത്താ പിടിച്ച് പിടിച്ചോ,
അടുക്കിയിരുന്ന
നടിക്കില്ല,
ഒന്ന് നോക്കണ്ട. കേറ് കേറ്, പറഞ്ഞേ കേറ് കേറ് കേറ്.
ഞാൻ കുഴപ്പമില്ല.
തിരിച്ചുകൊണ്ടാക്കാം, കടയിൽ കൊണ്ടാക്കാം, തിരിച്ച് കടയിൽ കൊണ്ടാക്കാം.
അവിടെ ഇരുന്നോ. പോരാ പോരാ ചേച്ചി, കേറ് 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 ചേച്ചി കേറ്.
ഇതേ ഇതേ കയറാൻ പറ്റും.
കേറിക്കോ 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 കേറിക്കോ.
വരണ്ട.
കേറിന്നോ?
ആ
ആ കേറി കേറി. ചേച്ചി ഒന്ന് നീങ്ങിരുന്നേ
ആ ആ
കുറച്ചുകൂടെ.
തൊട്ടതാണോ?
ആ പോട്ടെ പോട്ടെ.
നല്ല തരണോ?
ബായിക്കോ, കുഴപ്പമില്ല, പോട്ട്.
ആ
നിങ്ങൾക്കത് പിടിക്കാൻ ബുദ്ധിമുട്ടില്ലല്ലോ ചേട്ടാ?
ആ
കയറിക്കോടാ. ആ ഷൂലേ ചേട്ടാ. ആ ലൈറ്റ് ഒന്ന് ഇട്ടോ ചേട്ടാ,
ഇട്ടിട്ട്
ഏതാ?
ലൈറ്റ് ഇട്ടോ. ആ ദേ ഇതെന്തൊക്കെയാ കൊണ്ടുവന്നേക്കണ നോക്കിയേ, ഇത് നോക്ക്, ഇതെന്തൊക്കെയാ കൊണ്ടുവന്നേക്കണേന്ന് നോക്ക്.
ആ
ദേ
ഇത് ബിരിയാണി
ബിരിയാണി, ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ബിരിയാണി, പാരഗൺ ഹോട്ടലിൽ നിന്ന് ബിരിയാണി. പിന്നെ എന്നാ എന്താ വേണ്ടത്? ഓക്കെ, നമുക്ക് ഷർട്ട് കൊടുക്കടാ, ഷർട്ട്.
ഞാൻ തിന്നാട്ടാ.
ആ എന്നാൽ ചേച്ചി കഴിച്ചോ, നമുക്ക് നമുക്ക് കഴിക്കാം, ചേട്ടന് കൊടുക്കണ്ട.
ആ
ഡ്രസ്സുണ്ട്.
ഡ്രസ്സുണ്ട്, ദേ വീട്ടിലോട്ടുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഇത് വീട്ടിലോട്ടുള്ള ഐറ്റംസാ.
ദേ, നോക്കിയേ. തിന്നാ, ഇത് തിന്നാൻ പറ്റില്ല.
വേണ്ട.
അവർ ഒരു നോക്കി, ഒരെണ്ണം എടുത്ത് നോക്കിയേ,
പാകാണോ നോക്ക്.
പാകാണോ നോക്കിയേ, ഒരെണ്ണം ഇട്ട് കാണിക്കേ, പാകാണോ നോക്ക്.
മതി.
എന്നാ ഞാൻ ഞാൻ മതി,
മതി മതി, നോക്കണ്ട പാകാണോ.
പാകാണ്.
അല്ലാതെ കറക്റ്റ് ആകുമ്പോ
ദേ നിക്കർ പിന്നെ ത്രീ എന്നാ എന്താ അതിന് പറയാ,
ആ
Three fourth.
Three fourth three fourth കാണിച്ചു കൊടുത്തടാ.
അതായില്ലായിരിക്കും. ഇത് മതിയാ? വേണ്ടേ? ആ
ദേ പടം നോക്കിയേ, ദേ അത് ഫ്രെയിം ചെയ്യണ്ടേ, പടം ഫ്രെയിം ചെയ്യണ്ടേ?
അതാണ് പറ. വേണ്ട,
ഞാൻ അടുത്ത ദിവസം ഫ്രെയിം ചെയ്ത് കൊണ്ട് തരാം കേട്ടോ.
ഇത് കെട്ടാൻ പോകും, കുഴപ്പമില്ല.
ആ പള്ളിയുണ്ട് പള്ളി പള്ളിയുണ്ട് പള്ളിയുണ്ടല്ലോ.
വള്ളിയിട്ട് ബെൽറ്റ് ഇട്ടിട്ട് കൊടുക്കും. ഉണ്ടല്ലേ?
പള്ളി ഉണ്ട് അതിന്. ഹാപ്പി ആയോ? സന്തോഷമായോ? ഇവിടെ നോക്കിയേ,
ടി വി വരുന്നുണ്ട്.
ചിരി വേണ്ട, പക്ഷെ ചിരിക്കൂല അല്ലേ? സന്തോഷമായോ? ബിരിയാണി ബിരിയാണി എടുത്ത് കാണിച്ച്.
ദേ.
ഏറ്റവും ഇഷ്ടപ്പെട്ട അതിൻ്റെ അടിയിൽ ദേ, അതിൻ്റെ അടിയിൽ അടിയിൽ അടിയിൽ
നട്ട്സും ഫ്രൂട്ട്സും അങ്ങനെ കുറച്ച് കാര്യങ്ങളും വെജിറ്റബിൾസ്
ആ
ദേ ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ബിരിയാണി.
ആവശ്യമുള്ള വീട്ടിലേക്കുള്ള പിന്നെ ബീഫ്.
കടയിലെ കടയിലെ പോണം.
കടയിൽ പോവാ, ഇത് കഴിച്ചിട്ട് പോവാലോ.
കടയിൽ പോകാം, ഇത് കഴിച്ചിട്ട് പോക്കോ.
വേണ്ട.
ആ
അത് ശരി,
കഴിച്ചിട്ട് ഇവര് ഇവര് കൊണ്ടുപോയി
വേണ്ട.
ഇതൊക്കെ ഞാൻ ഫ്രിഡ്ജിലോട്ടുണ്ട്.
അത് ഫ്രിഡ്ജിൽ വെച്ചോ, ഫ്രൂട്ട്സ് ആക്കിയത്. ദേ ഇത് നോക്കിയേ, കടയിൽ പോവാ.
കട കടയിലെ പോണം.
ഇത് നോക്കിയേ, ഇത് വേണോ?
വേണ്ട.
കിവി ഫ്രൂട്ട് വേണ്ടേ? വേണ്ടേ? ബിസ്ക്കറ്റ് വേണോ? കുക്കീസ് വേണോ?
വേണ്ട.
വേണ്ടേ? അതൊന്നും വേണ്ടേ?
ആ പാല് കിട്ടില്ല.
ആ അത്
മുകളിലിടട്ടെ, താഴെ
ദേ ചായപ്പൊടി എല്ലാ സാധനവും ഉണ്ട്. ദേ നട്ട്സ് ഇതാ.
കടയിലെ പോണം.
കടയിൽ പോവാന്ന്
കടയിൽ നമുക്ക് ഒരുമിച്ച് പോവാം. കാറിലേ കാറിൽ ഒരുമിച്ച് പോവാം.
പറഞ്ഞാ ആ പടം ഒന്ന് എടുക്കാവോ? മാഗ്നറ്റ് വെച്ച് ഒട്ടിച്ച് വെച്ചേ.
ആ ഇത് കലണ്ടറും കൂടി ഇതാൻ വേണ്ടിയിട്ട്.
ഈ പടം നമുക്ക് ഫ്രെയിം ചെയ്യണ്ടേ? ആൾക്കാർ പറഞ്ഞേക്കണേ, എനിക്ക് ഫ്രെയിം ചെയ്ത് തരാണ്ടിരിക്കാൻ പറ്റില്ല. ആൾക്കാർ പിടിച്ചിടിക്കും അല്ലെങ്കിൽ.
ഇവിടെ അവരും പറഞ്ഞ് വീഡിയോയിൽ കണ്ടെന്ന് പറഞ്ഞു, ടി വിയിൽ വന്നെന്ന് പറഞ്ഞു.
ആ ടി വിയിൽ വന്നോ?
ആ ടി വിയിൽ വന്നെന്ന് പറഞ്ഞു.
ആ ആ
ടി വിയിൽ വന്നോ?
ആ ഇവിടെ മറ്റേ ചേച്ചിയില്ലേ ചുരിദാറിട്ട് വന്ന
ടി വിയിലൊക്കെ വരും.
അയ്യോ.
ചില സമയത്ത് ഇങ്ങനെ കൊടുത്താലേ കഴിക്കുള്ളൂ.
ആ ആ ആ ആ
കൈ നേരത്തെ കൈ കഴിക്കുമായിരുന്നു. ഇപ്പൊ
ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഫുഡ് ഇതാന്ന് പറഞ്ഞ കാരണം നമ്മൾ മേടിച്ചോണ്ട് വന്നാ.
ഫ്ലാഷ് വേണ്ട.
ബിരിയാണിക്ക് ടേസ്റ്റ് ഉണ്ടോ?
ചിരിക്കണേണാ?
ചിരിക്കും കേട്ടോ, ചിരിക്കും, ആരും കാണാണ്ട് ചിരിക്കുക. ഇതിനാണോ അവിടെ കിടന്ന്?
ആ വേഷം കെട്ട് കാണിച്ചത്.
അതെ, ഇത്രയും നല്ല ബിരിയാണി.
രണ്ട് ഇടി രണ്ട് ഇടിയും ഞാൻ കൊണ്ട്.
ആ ചേച്ചി കൊണ്ട്.
ആ ചമ്മന്തിയും അച്ചാറൊക്കെ ഉണ്ടാക്കി.
ഫുള്ള് ബിരിയാണി മതി.
ഇടി കൊള്ളാണ്ട് നോക്കണേ, ഇടിച്ച് കഴിഞ്ഞാൽ നല്ല സാധനം നോക്കിക്കൊണ്ടിരിക്കുള്ളൂ.
ഓ ആ
അടി
ഓർക്കാപ്പുറത്ത് കമ്പനിക്കാർ പുറത്തുള്ളവരൊക്കെ ഇല്ലേ, പെട്ടെന്ന് പരിചയം തീർക്കാൻ വേണ്ടിട്ട് പുറകിൽ വന്നിട്ട് പവറായിരിക്കും,
ആ ഒറ്റ ഇടിയായിരിക്കും അല്ലേ?
സ്പൂൺ.
ഓർക്കാപ്പുറത്തായിരിക്കുമല്ലോ.
ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റ് ഇല്ലാതെ തന്നെ ഇരിക്കൂലേ?
ഓ ചേച്ചി, പിന്നെ എന്നാ നമ്മൾ അത്യാവശ്യം എല്ലാ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട് എല്ലാം. ഇനിയിപ്പം ചേച്ചി പറഞ്ഞ പോലെ ഇതിൻ്റെ എന്തായിരുന്നു പെയിൻറ്റിങ്ങും പിന്നെ ഈ പെര ചോരണമെന്നല്ലേ പറഞ്ഞേ?
ആ അതെ, ഈ സൈഡ് കണ്ട
ആ ഇവിടെ
അടുക്കളയില് മഴ പെയ്താൽ അടുക്കള കംപ്ലീറ്റ് വെള്ളമായിരിക്കും.
മഴ പെയ്ത് കഴിഞ്ഞാൽ അടുക്കളയിലെ ആ സ്വിച്ച് ബോർഡിൻ്റെ അവിടെ നിന്ന് വെള്ളം ഇറങ്ങും.
ആ ആ ആ അത് നമുക്ക് ആ അത് നമുക്ക് ശരിയാക്കാം.
അപ്പോൾ മുകളിൽ ശരിയാക്കിയാലാണ് അത് പറ്റുള്ളൂ.
അപ്പം
ഞാനതിന്റെ ഇത് കൊണ്ടുവന്ന് വെച്ചാൽ അപ്പം മഴ പെയ്ത് കാരണം അതേ ആ
ആ
അത് മറ്റേ വേറെ പണി
ചോർച്ചയ്ക്ക് ചെയ്യണത്.
വേറെ ഒരാളെ വിളിച്ചത് നോക്കി അത് അവിടെ വെള്ളം പൊക്കണം.
അപ്പം അത് നമ്മൾ ശരിയാക്കി തരാം. പിന്നെ ഓക്കെ, വീൽ ചെയറൊന്നും എന്നാ കിട്ടി കിട്ടിയിട്ട് കാര്യമില്ല എന്നുള്ളത് പറഞ്ഞു.
വീൽ ചെയർ വേണ്ട,
അപ്പം നമ്മൾ പിന്നെ ചേച്ചിയുടെ ആ
അത് കിട്ടിയിട്ട് കാര്യമില്ല. അവളെ അതും കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ സ്പീഡിൽ നടക്കുകയും ചെയ്യും. പിന്നെ എവിടെയെങ്കിലും വെച്ച് ആരെങ്കിലും ഇങ്ങനെ തന്നേടാ ഞാൻ നോക്കട്ടേടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് അവന് കിട്ടുകയില്ല.
ആ ആ ആ പിന്നെ ലോട്ടറി കട പറ്റൂല, അത് ആൾക്കാർ പൈസ എടുത്തിട്ട് പോവും, അത് വേണ്ട.
ലോട്ടറി കട വേണ്ട. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇന്നലെ തന്നെ മിനിഞ്ഞാന്ന് തന്നെ എനിക്ക് ഞാൻ മേടിച്ച ടിക്കറ്റിൽ എനിക്ക് അയ്യായിരം രൂപയുണ്ടായി. പക്ഷേ വേറെ ടിക്കറ്റ് അവൻ്റെ കയ്യിൽ ഞാൻ നൂറ് രൂപ കൊടുത്തതാണ് രണ്ട് ടിക്കറ്റിൻ്റെ. പിന്നെ രണ്ടാമത് കൊണ്ടുപോയി എന്ന് പറഞ്ഞു അയാൾ പറഞ്ഞ്. അപ്പോൾ ആ
ആൾക്കാർ പറ്റിച്ചിട്ടോ, അപ്പോൾ അതും പറ്റൂല. പിന്നെ ഈ ഇതിൻ്റെ കാര്യം ഞാൻ സംസാരിക്കുക, ഇത് ഈ ഇത് ശരിയാക്കണ കാര്യം ആര് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ.
ആ ആ ആ ഫിക്സ് വന്നോണ്ട് ഞാൻ ഇതിനു മുമ്പ് ചെയ്യണമെന്ന് ആലോചിച്ചതാണ്.
ആ പിന്നെ വേറെന്താ?
വേണ്ട വേണ്ട.
പിന്നെ ചേച്ചിയുടെ അക്കൗണ്ട് നമ്പർ കൊടുത്തേക്കാം.
ദേ കൊടുത്ത.
അല്ല, ആൾക്കാർ പൈസ അയക്കുന്നുണ്ടെങ്കിലേ ഞാൻ കൊടുത്തേക്കാം, അയച്ചോളൂ.
ആ
ആൾക്കാർ പൈസ അയച്ചോളൂ.
ആ ആ
ഓക്കെ. ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ?
ഇല്ലെന്ന്.
ഓ, ഇവിടെ നോക്കിയേ, ഇവിടെ നോക്കിയേ, ഇവിടെ നോക്കിയേ, ഇവിടെ നോക്കിയേ. ഓ, ചിരിക്കുവോ മാറിന്ന്. ആ
ആ,
ആ
ആ
ചിരിക്കണേണ്.
നല്ല രുചിയല്ലേ?
തൊണ്ണൂറ്റയ്യായിരം.
ആ, തൊണ്ണൂറ്റി അയ്യായിരം രൂപ കി ആ നമുക്ക് കിട്ടി.
ഇപ്പൊ ചെലവായി.
ആൾക്കാർ തന്ന പൈസയാണ്. അപ്പം നമ്മളതിൽ സാധനങ്ങൾ വാങ്ങി, ഡ്രസ്സ് വാങ്ങി, ബാക്കി ഒരു എമൗണ്ട് സെവൻറ്റി എയ്റ്റ് എഴുപത്തെണ്ണായിരം രൂപ ചേച്ചിയുടെ അക്കൗണ്ടിലോട്ട് ഇപ്പോൾ നമ്മൾ ട്രാൻസ്ഫർ ചെയ്ത് തന്നേക്കാം കേട്ടോ.
എഴുപത്തെട്ടായിരം.
ആ
ഓക്കെ, ആ നമ്പർ ചേച്ചി ഇന്നലെ നമ്പർ തന്നില്ലായിരുന്നോ?
ആ അതേ കൊടുത്ത് പത്ത് രൂപ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ.
ആ,
ആ ആ അതിനകത്തേക്ക് എഴുപത്തെണ്ണായിരം രൂപ അത് ഇപ്പോൾ അയച്ചേക്കാം കേട്ടോ.
ആ വെള്ളം പിടിക്കും.
ഇതാ ചേച്ചി, എഴുപത്തെണ്ണായിരം രൂപ ചേച്ചിയുടെ അക്കൗണ്ടിലോട്ട് അയച്ചിട്ടുണ്ട്.
ആ
ഗിരിജ വി കെ. ഇതാണ്ടോ, ദേ അവിടെ മെസ്സേജ് വന്നു.
ആ ആ ആ ഹാപ്പിയായി.
ഏ, ഹാപ്പി ആയില്ലേ? ഹാപ്പി ആയില്ലേ? കേട്ടോ, കടയിൽ നമുക്ക് പോവാം.
കടയിൽ പോകണം.
വായ കഴുകി, വായ കഴുകി.
ദേ പൈസ അയച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് കുറേ പേര് വിദേശികളും ആ, ഇങ്ങനെ വീഡിയോ കണ്ടവരെല്ലാരും കൂടെ തന്ന പൈസയാ. ഏൽപ്പിക്കണം പറഞ്ഞിട്ട് ഓരോ സഹായങ്ങൾ ചെയ്യാൻ പറഞ്ഞിട്ടാ തന്നെ. അപ്പോഴും ഇവിടെ വന്നപ്പോഴ മനസ്സിലായി ഇവിടെ ചേച്ചി ചെയ്തോ ഇങ്ങനെ കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോഴ്
ഞാൻ ചെയ്യാൻ വേണ്ടി അപ്പോഴാ അവൻ പറഞ്ഞു, മോൻ പറഞ്ഞ് അവിടെ മഴ വന്നതുകൊണ്ടേ
ആൾക്കാർ ചോ ആ ആ
ആ
അത് ഇട്ട് ചെയ്യാൻ പറ്റില്ല, ഇത് മേടിച്ച് വെച്ചിട്ടുണ്ട് സാധനം, എന്നിട്ട് വേണം പെയിന്റ് ചെയ്യാൻ.
നമ്മൾ ഈ ചേച്ചി എന്തുണ്ടെങ്കിലും പറഞ്ഞോ, ചേച്ചി എന്തുണ്ടെങ്കിലും പറഞ്ഞോ, നമ്മുടെ കൂടെ ആൾക്കാരുണ്ട്. എന്ത് പെയിൻറ്റിങ് പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തു തരാം. അതുപോലെ തന്നെ ആ ചോർച്ച ഉള്ളത് ചെയ്തു തന്നേക്കാം.
ആ
പിന്നെ എന്തായിരുന്നോടാ?
അതന്നെ.
അവിടെ മുകളിൽ ഷീറ്റിട്ടാണ് ഈ പ്ലാസ്റ്റിക്കിന്റെ, എന്നിട്ടും വെള്ളം വീഴുന്നുണ്ട്.
ആ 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 ആൾക്കാർ ചോദിക്കണ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി എന്താണ് നല്ല ഡ്രസ്സ് ഇടാത്തത് അങ്ങനെയൊക്കെയാണ്.
അത് എങ്ങനെ തന്നെത്താനെ ഇട ഇടണത് എങ്ങനെ ഇട്ടേക്കും എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇടണത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പത്തിന് രാത്രി ലൈറ്റ് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നല്ല വെളിച്ചമാണ്.
ആ എന്തായാലും എന്നാ ചേച്ചിയുടെ അക്കൗണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ആൾക്കാർ പൈസ അയച്ചോളും.
ആ
വേറെ എന്താ ആവശ്യമുണ്ടെങ്കിലും പറയാൻ മടിക്കണ്ട, ചെയ്തു തരാം. ഹാപ്പി ആയില്ല എന്തായാലും?
അപ്പേ
കോട്ടെ, ഹാപ്പി ആയില്ലേ? ഇഷ്ടപ്പെട്ട ബിരിയാണി കഴിച്ചു. ഈ സാധനങ്ങളൊക്കെ എടുത്ത് കഴിക്കണം.
ഇതൊക്കെ എടുത്ത് കഴിച്ചോണം, കഴിക്കാനുള്ളതുണ്ട്.
ദേ ഡ്രസ്സ് ദേ കുറേ മേടിച്ചിട്ടുണ്ട്.
പിന്നെ
ഇതൊക്കെ ദേ ഇതൊക്കെ ചേട്ടൻ മേടിച്ചേക്കണേ.
സോപ്പ്, അങ്ങനെ
ഇതുണ്ടോ?
അവന് ഇഷ്ടപ്പെട്ട ഷർട്ട്
ബാക്കി സാധനം, പേസ്റ്റ്,
ദേ
എടുത്തിടുള്ളൂ. അവൻ ഏതെങ്കിലും തോട്ടേന്ന് വെച്ചിട്ട്
ടിഷ്യൂ, സാധനങ്ങളെ അത് ഇത്
ആ ആ ഈ ഷർട്ടല്ലേ ഇതല്ലേ?
ഇങ്ങനെ ഇട്ട് വെച്ചേക്കണ. ആ ആ മുറിയിലാണെങ്കിൽ അലമാരിൽ വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം എടുത്ത് വലിച്ച് താഴെ ഇടും.
കാഡ്ബറി ഉണ്ട്, ബിസ്ക്കറ്റ് ഉണ്ട്, പിന്നെ വെളിച്ചെണ്ണ, ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ അതെ
അതുകൊണ്ട് അലമാരിലേക്ക് വെക്കാറില്ല അതൊന്നും.
ഇത് ചേച്ചി വെളിച്ചെണ്ണ എല്ലാം ഉണ്ട് കേട്ടോ. ചേച്ചി ഇതുണ്ടോ, എല്ലാ സാധനവും ഉണ്ട്.
അപ്പം രണ്ട് കിലോ പഞ്ചസാര വാങ്ങിച്ചിട്ടുണ്ട് ചേച്ചി പറഞ്ഞ പോലെ.
പഞ്ചസാര രണ്ട് കിലോ മേടിച്ചിട്ടുണ്ട് ചേച്ചി ഇന്നലെ പറഞ്ഞായിരുന്നു.
പഞ്ചസാര ഞങ്ങൾക്ക് റേഷൻ പഞ്ചസാര കിട്ടി, അത് മേടിച്ചു കൊണ്ടുവന്ന്.
ആ ആ ആ
പിന്നെ നിങ്ങൾ അത്രയും നിർബന്ധിച്ചത് കാരണം ഞാൻ മേടിച്ചോണ്ട് വന്നതാ.
മുപ്പത്തൊന്നാം തീയതി
ആ ഇത് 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 പൈസ ചെലവാക്കാൻ വേണ്ടിയല്ലേ, ഇത് വെറുതെ അങ്ങനെ
ആ
അല്ല, അത് പറഞ്ഞു.
ആവശ്യമുള്ള സാധനങ്ങൾ.
പിന്നെ നിങ്ങൾ അത്രയും നിർബന്ധിച്ചപ്പോൾ ഞാൻ മേടിച്ചു കഴിഞ്ഞാൽ
ചെരുപ്പിട്ട വീഴുമല്ലേ, തട്ടി വീഴും.
ഈ പുറകുവശം ചെരുപ്പിന്റെ അറ്റം ഇങ്ങനെ
ആ
ആ ആ വീഡിയോ കണ്ടിട്ടേ ആൾക്കാർ കുറേ പേര് ചെരുപ്പൊക്കെ മേടിച്ച് കൊടുക്കുന്ന പറയുന്നുണ്ട്. അപ്പം ചെരുപ്പ് ഇങ്ങേർക്ക് ഇപ്പോൾ ഇടാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ആ കുഴപ്പമില്ല.
ആ ബെൽറ്റുള്ളത് മേടിച്ചത് അത് ഇടാൻ ക്ഷമയില്ല ഒന്നാമത്തത്.
ഉം.
ആ
ആ ആ
അതെങ്ങനെയെങ്കിലും ഊരണം. ഇട്ട് കഴിഞ്ഞാൽ ഇട്ടോളും, പക്ഷേ ഇടാൻ ക്ഷമയില്ല, ഊരാനും ക്ഷമയില്ല.
ഉം. നമുക്ക് പിന്നെ ആ നമുക്ക് പിന്നെ ഇങ്ങേരുടെ ഈ അസുഖം ഒന്ന്
ഞാൻ ഈ വെയിൽ വെയിലിൻ്റെ ചൂടുകൊണ്ട് എൻ്റെ ചെരുപ്പിട്ടാൽ തന്നെ കാല് ഇതാവണ കാരണമാണ്, ചെരുപ്പിട്ടാൽ പോലും കാല് പൊള്ളണോണ്ടാണ് ഞാൻ മേടിച്ചത്.
ആ ഉം, ഉം.
രണ്ട് ദിവസം ഇട്ടു
ഉം, ഉം, ഉം. അപ്പം ഇങ്ങേരുടെ അസുഖം ഒന്ന് നമുക്ക് പറ്റ- ആ, ഒന്ന് നല്ല ഡോക്ടറെ ഒന്ന് കണ്ട് സംസാരിക്കാം.
ചോദിച്ചു നോക്ക്. പക്ഷേ ഇതാണ് കാരണം, ഫിക്സ് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അത്
ആ ആ ഉം, ഉം. ശരി ശരി.
ഡോക്ടറോട് ചോദിച്ചപ്പോൾ വേറെ ഇത് കഴിക്കണ്ട, ഇത് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഒരു നേരം കൊടുത്താൽ മതി. ഇത്
ഇത് ഇതെന്തിൻ്റെ ഗുളികയാന്ന്?
ഇത് ഫിക്സിനുള്ളത് മാറില്ല അത് പെട്ടെന്ന്.
ഫിക്സിൻ്റെ ഗുളികയല്ലേ? ആ
എന്നാ കുറവുണ്ട് താനും.
അല്ല, ഈ ഗുളികയ്ക്കൊക്കെ ഇപ്പം എത്ര വരും?
ഇരുന്നൂറ്റി നാൽപ്പത് രൂപ.
ആ അയ്യോ അയ്യോ താഴെ പോയല്ലോ ചേച്ചി.
അതിലില്ല, അതിലില്ല.
അതിനകത്തില്ല, അതിനകത്തില്ല.
അയ്യോ ഇല്ല, അതിനകത്തില്ലായിരുന്നോ?
ആ
ആ അപ്പം കുഴപ്പമില്ല, ഭാഗ്യം.
അത് ഉള്ളത് അടുക്കളയിൽ വെച്ചേക്കണ
ഇല്ല, അതേ ഇവിടെ ഉണ്ട്.
ആ അപ്പോൾ ആ
അവിടെയാണല്ലേ. അത് ഒരു
ഞാനോർത്ത് താഴെ പോയാ താഴെ പോയോന്ന് പറഞ്ഞേ.
അത് ഉള്ളിൽ കവർ
പോവാ പിന്നെ കടയിൽ പോണ്ടേ പിന്നെ. പിന്നെ നമ്മള് ഇപ്പൊ സന്തോഷമായില്ലേ?
പോട്ടെ.
ഇത്രയും കിടന്ന് ഇടി ഉണ്ടാക്കി ഗുസ്തി ഉണ്ടാക്കി ഇപ്പൊ സന്തോഷമായി. നമുക്കിപ്പൊ കടയിൽ പോവാം, ഡ്രസ്സ് ഇടണം.
ഡ്രസ്സൊക്കെ ഇടണം കേട്ടാ.
ദേ ബിരിയാണി വൈകിട്ട് രമേശ് ചേട്ടന് അത്ര ഇഷ്ടമുള്ളതെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ആ ബിരിയാണിയൊക്കെ മേടിച്ചോണ്ട് വന്നേ.
ഇഷ്ടമായോ? എടുത്തൊന്ന് നോക്ക്, ഡ്രസ്സ് എടുത്ത് നോക്കി.
എൻ്റെ ഒരു സന്തോഷത്തിന് ഇപ്പൊ കടയിൽ പോകണ്ടേ, എൻ്റെ ഒരു സന്തോഷത്തിന് ഒരു ഡ്രസ്സ് ഒന്നിട്ട് ഇടില്ലായിരിക്കും അല്ലേ? വേണ്ട, എന്നാ ജസ്റ്റ് ഒന്ന് പിടിച്ചേ, ഈ ഡ്രസ്സ് ഒന്ന് പിടിച്ചേ, നോക്കിയേ നോക്കിയേ, ഒന്ന് വെച്ച് കൊടുത്തടാ.
കളറ്
പുറകിലിട്ട് നോക്കിയാ
ആ പുറകിലൊന്ന് വെച്ച് നോക്കി, പാകാവുമെന്ന്. എല്ലാം വെച്ച് നോക്കിക്കോ, അത് വെച്ച് നോക്കിക്കോ, എല്ലാം വെച്ച് നോക്കിക്കോ. ദേ എത്ര ജോഡി ഉടുപ്പാ നോക്കി. ഏ
ഇത് കറക്റ്റാണ്.
എല്ലാ സെയിം എടുത്ത.
ദേ
എല്ലാം സെയിം തന്നെയല്ലേ?
ആ
ആ
ആ അപ്പൊ പിന്നെ കറക്റ്റ് ആയിരിക്കും.
പിന്നെ ത്രീ ഫോർത്ത് ഉണ്ട്.
ത്രീ ഫോർത്ത് ബ്രാൻഡ് വേണ്ടെന്ന് പറഞ്ഞോണ്ട് ചേച്ചി പറഞ്ഞോണ്ട് ത്രീ ത്രീ ഫോർത്ത് എടുത്തത്.
ഏ ഇതിപ്പോ ഇട്ട് കഴിഞ്ഞാ അവിടെ ഇരിക്കലോ അറിയാലോ.
ആ ആ ആ പിന്നെ ഏഴാം തീയതി പിറന്നാളാന്നല്ലേ പറഞ്ഞേ?
ആ ഏഴാം തീയതി ബർത്ത്ഡേ. ഇന്നലെ പറഞ്ഞപ്പോഴേ ഞാനും അറിയണത്.
ഉം.
ഫ്രണ്ടിലേക്ക് വെച്ചിട്ടുണ്ടായി.
ആ ആ ആ
പടം ഞാൻ എടുക്കുവാണ്, ഫ്രെയിം ചെയ്ത് കൊണ്ട് തന്നേക്കാം കേട്ടോ. കേട്ടോ, ബർത്ത്ഡേക്ക് ഫ്രെയിം ചെയ്ത് കൊണ്ട് തന്നേക്കാം കേട്ടോ. ആ
മുപ്പത്തൊന്നാം തീയതി ഡേറ്റ് ഓഫ് ബർത്ത് ആയിരുന്നു.
ആ
ഈ ഇത് നാളെ.
ആ ഞാൻ പറയട്ടെ, ഏഴാം തീയതി നാളാന്നോ?
ആ
ഏഴാം തീയതി അപ്പം ഏഴാം തീയതി അല്ലേ പിറന്നാള്?
ആ
ആ ഓക്കെ, ശരി ശരി.
കാറില്ലല്ലോ.
കാറ് പോയി. ഒരു ഒരാൾ ഓടിച്ചതില്ലേ പുള്ളി
ഈ വരണ ഓഗസ്റ്റ് ഏഴാം തീയതി രമേശേട്ടൻ്റെ പിറന്നാളാണ്. അപ്പോൾ അന്ന് ആർക്കെങ്കിലും വന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ വരിക. ഇവിടെ നോക്കിയേ, ഇവിടെ നോക്കിയേ, കണ്ടോ?
കണ്ട്
ഏഴാം തീയതി ബർത്ത്ഡേ അല്ലേ? ആ ആ നോണ പറയണ കേട്ടാ.
ഇല്ല.
ആ പിന്നെ ഇല്ല. ആണ് ഇവരുടെ വീടിന്റെ അവസ്ഥ. ഇതുണ്ടോ, ഇതൊക്കെയാണ് വീടിന്റെ അവസ്ഥ. ചേച്ചിയുടെ ആവശ്യങ്ങൾ ചേച്ചി പറഞ്ഞു, അതായത് വീടിന്റെ പെയിന്റ് പെയിന്റ് അടിക്കണം.
പെയിന്റിങ്ങും ഇതും ചോർച്ചയുണ്ട്. അതും
നമുക്കെന്നാ പോവാ. ഈ പടം ഞാൻ ഫ്രെയിം ചെയ്ത് തന്നേക്കാട്ടോ, പിറന്നാളാകുമ്പോഴത്തേക്കും ഫ്രെയിം ചെയ്ത് തന്നേക്കാം. ഞാനിപ്പോ ഈ പടം എടുത്തോട്ടെ, ഫ്രെയിം ചെയ്യാൻ കൊണ്ടാക്കോട്ടെ?
ആ.
ഏ ആ
ആ
കൂടെ കൂടെ.
തൊപ്പി തന്നെ കൊണ്ടുപോയി കൊടുത്ത് ഇട്ട് കഴിഞ്ഞാൽ അവൻ എവിടെയെങ്കിലും വെച്ചിട്ട് പിന്നെ അത് കാണില്ല.
ചേച്ചി ആ സാധ സാധനങ്ങളൊക്കെ നോക്കിയിട്ട് ഒന്ന് എടുത്ത് വെക്കട്ടോ.
ആ
എല്ലാ സാധനവും ഉണ്ട്. ഫ്രിഡ്ജിൽ വെക്കേണ്ട സാധനം അങ്ങനെ വെക്കുക.
കുട എടുത്തു.
കുടയുണ്ട്, അതാ അതാ കുട. അപ്പം ഞങ്ങൾ പോവാ, ശരി എന്നാ.
ചേട്ടൻ പോവാ.
എടാ വേറെ ഒന്നും എടുക്കാനില്ലല്ലോ.
വാടാ നമുക്ക്. ഇല്ല ഇല്ല ഇല്ല,
ബാ, നീ എന്താ പറഞ്ഞേ?
ചേട്ടൻ പോവാ, ചേട്ടനോട് പോ.
ആ ആ ഓക്കെ ഓക്കെ, ശരി, ഞങ്ങൾ പോവാണേ.
ആ
ആ.
ആ ശരി ശരി, ടാറ്റ.
ഓക്കെ.
ശരി,
പയ്യെ പോ, ഞങ്ങളും വരട്ടെ. ഏ ആ പൊക്കോ പൊക്കോ.
മഴ പിടിക്കല്ലേ, കൊടയൊക്കെ ഇറക്കിയോ, മഴ നനയണ്ട, വാ.
കൊട കയറ്, മഴ നനയണ്ട. ക്യാമറയുടെ ബാഗ് എടുത്തില്ലായിരുന്നു തോന്നുന്നു അല്ലേ?
ഇല്ല ഇല്ല.
അങ്ങനെ കയറി നീ ഇരുന്നോ, നീ ഇരുന്നോ. വാർത്തത് പിടിച്ചടാ.
ബ്ലോക്കാണ്.
ഞാൻ കയറും, വേഗം കയറും. പിന്നെ അവരെ വൈകുന്നേരം തെറി ഞാൻ കേട്ടോണ്ടിരിക്കണേ.
പോട്ടെ പോട്ടെ. രമേശേട്ടാ ഞങ്ങൾ പോവാ, ടാറ്റ. ഹാപ്പി ആയില്ലേ? ടാറ്റ.